ചന്ദ്രബാബു നായിഡുവിനെ കൂടെ കൂട്ടിയപ്പോൾ എല്ലാവരും പറഞ്ഞു മോദിക്ക് ഏറ്റവും വലിയൊരു പണിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നതെന്ന്. കാരണം സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ കഴിയാതെ മോദി എപ്പോഴും നായിഡുവിനോടോ അല്ലെങ്കിൽ സഖ്യകക്ഷികളോടോ ചോദിച്ച് മാത്രം തീരുമാനമെടുക്കേണ്ട ഒരു സാഹചര്യം കൈവരുമെന്നും അത്തരത്തിൽ ഇന്ത്യ മുന്നണി ഇപ്പോൾ എങ്ങനെയാണോ മുന്നോട്ട് പോകുന്നത് അതുപോലുള്ളൊരു സാഹചര്യത്തിൽ തന്നെ മോദി ഗവൺമെന്റിനും മുന്നോട്ട് പോകേണ്ടി വരുമെന്നുള്ളൊരു കാഴ്ചപ്പാടും അഭിപ്രായങ്ങളുമാണ് രേഖപ്പെടുത്തിയത്. യഥാർത്ഥത്തിൽ അത് ഏകദേശം തെളിയിക്കുന്ന ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ അടുത്തുകൊണ്ടിരിക്കുന്നത്. മോദിയെ ഉപയോഗിച്ച് അല്ലെങ്കിൽ മോദി ഗവൺമെന്റിന്റെ അധികാരം ഉപയോഗിച്ച് നായിഡു കളി തുടങ്ങിയിരിക്കുകയാണ്. പരിശോധിക്കാം വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ആസ്ഥാന മന്ദിരത്തിനായി ഗുണ്ടൂരിലെ തടൈപ്പള്ളിയിൽ YSR Congress നിർമ്മിക്കുന്ന കെട്ടിടം ആന്ധ്രാപ്രദേശ് സർക്കാർ ഇടിച്ചു പൊളിച്ചു കളഞ്ഞത് ഒരു സാമ്പിൾ മാത്രമാണ്. YSR കോൺഗ്രസിനെയും പാർട്ടി അധ്യക്ഷൻ ജഗൻമോഹൻ റെഡ്ഡിയെയും പൊളിച്ചെടുക്കാൻ തന്നെയാണ് ചന്ദ്രബാബു നായിഡുവിന്റെയും കൂട്ടരുടെയും തീരുമാനം. അനകപ്പള്ളിയിൽ YSR Congress പാർട്ടിക്ക് വേണ്ടി 1.75 ഏക്കർ ഭൂമിയിൽ പണിയുന്ന മറ്റൊരു കൂറ്റൻ കെട്ടിടം അനധികൃതമാണെന്ന് കാണിച്ച് ഗ്രേറ്റർ വിശാഖപട്ടണം മുനിസിപ്പൽ കോർപ്പറേഷൻ, അതായത് GVMC അധികൃതരാണ് നോട്ടീസ് നൽകിയിട്ടുള്ളത്. ഇവിടെ ദേശീയപാതയ്ക്ക് സമീപമുള്ള ഭൂമി 33 വർഷത്തേക്ക് പാട്ടത്തിനടുത്ത് അനധികൃതമായി മന്ദിരം പണിതുവെന്നാണ് TDPയുടെ ആരോപണം. തടൈപ്പള്ളിയിലെ നിർമ്മാണം പൊളിച്ചു നീക്കിയ ദിവസം തന്നെ TDPയുടെ അനകപ്പള്ളിയിലെ നിർമ്മാണം അനധികൃതമെന്ന വാദമുയർത്തി സമൂഹ മാധ്യമങ്ങളിൽ ഫോട്ടോയും വീഡിയോയും പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ YSRCP കൊട്ടാരം എന്നാണ് ഈ നിർമ്മാണം പൂർത്തിയാകാറായ കെട്ടിടത്തെ TDP വിശേഷിപ്പിച്ചത്. അനകപ്പള്ളിയിലെ കെട്ടിടവും ഇടിച്ചു നിർത്തിയാൽ പിന്നെ ജഗൻമോഹൻ റെഡ്ഡിയുടെ റുഷിക്കോണ്ട ഹിൽ പാലസിലേക്ക് നായിഡു ബുൾഡോസറുകളെ അയച്ചാലും അത്ഭുതപ്പെടാനില്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അത്രമേൽ പക ചന്ദ്രബാബു നായിഡുവിന് ജഗൻമോഹൻ റെഡ്ഡിയോടുണ്ടെന്ന് അവർ വ്യക്തമാക്കുന്നുണ്ട്. 371 കോടി രൂപയുടെ അഴിമതി കേസിൽ N Chandrababu നായിഡുവിനെ കഴിഞ്ഞ സെപ്റ്റംബറിൽ ജഗന്റെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ വലിയൊരു തിരിച്ചടിക്കാണ് തിരികൊളുത്തുന്നതെന്ന് അദ്ദേഹം ചിന്തിച്ചു പോലും കാണില്ല. ചന്ദ്രബാബു നായിഡു മുഖ്യമന്ത്രിയായിരിക്കെ നിർമ്മിച്ച പ്രജാവേദിക ഇടിച്ചു നിർത്തിയപ്പോൾ ബുൾഡോസറുകൾ തനിക്കെതിരെ തിരിഞ്ഞെന്നും അല്ലെങ്കിൽ തിരിഞ്ഞെത്തുമെന്നും ജഗൻ സ്വപ്നം കണ്ടിരിക്കില്ല. പക്ഷേ തന്ത്രവും കുതന്ത്രവും അതിനപ്പുറത്തുമുള്ളതൊക്കെ വശമാക്കിയ ചന്ദ്രബാബു നായിഡു അവസരം പാർത്തിരിക്കുകയായിരുന്നു. കൃത്യമായി കരുനീക്കൽ നീക്കി മുഖ്യമന്ത്രി പദത്തിലേക്ക് അനായാസമെത്തി ജഗന്റെ YSRCP 11 സീറ്റിലേക്ക് ഒതുക്കുകയും ചെയ്തു. ആന്ധ്രയിൽ നായിഡു മുഖ്യമന്ത്രിയായിരിക്കെ നൈപുണ്യ വികസന കോർപ്പറേഷൻ നടപ്പാക്കുന്ന മികവിന്റെ കേന്ദ്രങ്ങൾക്കായി 2015-18 കാലയളവിൽ 3300 കോടി രൂപ വകയിരുത്തിയിരുന്നു. ഇതിൽ സാങ്കേതിക പരിശീലനം ലഭ്യമാക്കാൻ 371 കോടി രൂപ വകയിരുത്തി. എന്നാൽ പണം കൈപ്പറ്റിയവർ പരിശീലനം നൽകിയില്ലെന്ന പരാതി ഉയരുകയായിരുന്നു. 2019 ജഗൻമോഹൻ റെഡ്ഡി അധികാരത്തിലെത്തിയപ്പോൾ അതിനുശേഷമായിരുന്നു, അതിനെ തുടർന്നായിരുന്നു അന്വേഷണം വരുന്നത്.
തുക വ്യാജ കമ്പനികൾക്കാണ് കൈമാറിയതെന്ന അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തു. തട്ടിപ്പിന്റെ മുഖ്യ ആസൂത്രകനും ഗുണഭോക്താവും നായിഡു ആണെന്നായിരുന്നു അന്നത്തെ CID മേധാവി N സഞ്ജയുടെ കണ്ടെത്തൽ. GST വകുപ്പിന്റെ ഇന്റലിജൻസ് വിഭാഗവും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും നടത്തിയ അന്വേഷണത്തിൽ മുൻ മന്ത്രി ശ്രീനിവാസ റാവു ഉൾപ്പെടെ 10 TDPക്കാർ അറസ്റ്റിലാകുകയും ചെയ്തു. ചെറിയൊരു സംഘർഷത്തിനൊടുവിൽ ചന്ദ്രബാബു നായിഡുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത് വലിയ വാർത്തയായി മാറിയിരുന്നു. ആന്ധ്രയുടെ പുതിയ തലസ്ഥാനമായി അമരാവതിയെ പ്രഖ്യാപിച്ചത് 2014 ചന്ദ്രബാബു നായിഡു മുഖ്യമന്ത്രിയായിരുന്നപ്പോഴായിരുന്നു. എന്നാൽ 2019 YSRCP അധികാരത്തിലെത്തിയപ്പോൾ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡി തലസ്ഥാന വികസന പദ്ധതി മരവിപ്പിച്ചു. കൃഷ്ണ നദീതീരത്ത് നായിഡു പണിത പ്രജാവേദിക കോൺഫറൻസ് ഹാൾ ഒറ്റ ദിവസം കൊണ്ടാണ് ജഗൻ പൊളിച്ചു നീക്കിയത്. അമരാവതിക്ക് സമീപം ഉണ്ടാവല്ലിയിൽ നായിഡുവിന്റെ താൽക്കാലിക വസതിക്കടുത്ത് ജനങ്ങളുമായി കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി 9 കോടി രൂപ ചെലവിൽ പണിതതാണ് പ്രജാവേദിക. ജനങ്ങൾക്കായി പണിത മന്ദിരം തകർത്തതിന് ജഗൻ മറുപടി പറയേണ്ടി വരുമെന്ന് തിരഞ്ഞെടുപ്പ് കാലത്ത് അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിലും അഭിമുഖങ്ങളിലും നായിഡു ആവർത്തിച്ചാവർത്തിച്ച് ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. ഒന്നിനു പിറകെ ഒന്നായി കേസുകളുമായി TDP നേതാക്കളെയും പ്രവർത്തകരെയും ജഗന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ പീഡിപ്പിച്ചുവെന്നാണ് TDPയുടെ ആരോപണമായി ഉയർന്നത്, അല്ലെങ്കിൽ TDP പറഞ്ഞത് അതായിരുന്നു. ഏതായാലും തിരിച്ചടി നൽകാൻ നായിഡു ഇറങ്ങിപ്പുറപ്പെട്ട സ്ഥിതിക്ക് ജഗൻ കരുതിയിരിക്കണം. കാരണം മദ്യനയത്തിൽ ഉൾപ്പെടെ ജഗൻ അഴിമതി കാണിച്ചുവെന്ന ആരോപണം നേരത്തെയുണ്ട്. 2021 നവംബർ 19-ന് പ്രതിപക്ഷ നേതാവായിരുന്ന ചന്ദ്രബാബു നായിഡു നിയമസഭയിൽ നിന്ന് ഒരു ഇറങ്ങിപ്പോക്ക് നടത്തിയിരുന്നു. അന്ന് ഭരണത്തിലിരുന്ന YSRCP പാർട്ടിയുടെ അംഗങ്ങൾ, അതായത് അന്നുണ്ടായിരുന്ന അംഗങ്ങൾ തൻ്റെ ഭാര്യയെക്കുറിച്ച് നടത്തിയ അധിക്ഷേപ പരാമർശങ്ങളുടെ പേരിലായിരുന്നു നാടകീയമായ ആ ഇറങ്ങിപ്പോക്ക് നടത്തിയത്. സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് ചർച്ചയ്ക്കിടെ കൈകൂപ്പി നിയമസഭയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം കണ്ണീരോടുകൂടി ഒരു കാര്യം പറഞ്ഞു: ഇനി ഞാൻ ഈ അസംബ്ലിയിൽ പങ്കെടുക്കില്ല, മുഖ്യമന്ത്രി അതിനു ശേഷമേ സഭയിലേക്ക് മടങ്ങൂവെന്ന്. മഹാഭാരതത്തിലെ ദ്രൗപദിയെ അവമാനിച്ച രാജധാനിയെ പോലെ അല്ലെങ്കിൽ അത്തരത്തിലൊരു കാഴ്ചപ്പാട് പോലെ നിയമസഭയിൽ ഒരു കൗരവ സഭയായി മാറിയെന്നും നായിഡു അന്ന് പറയുകയും ചെയ്തു. ആ ശപഥം നിറവേറ്റിക്കൊണ്ടാണ് 2 നാൾക്ക് മുമ്പ് നായിഡു അമരാവതിയിലെ നിയമസഭാ മന്ദിരത്തിലേക്ക് കയറി വരുന്നത്. 2019 സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ YSR Jaganmohan റെഡ്ഡിയുടെ YSRCP 175-ൽ നിന്ന് 151 സീറ്റുകൾ നേടിയിരുന്നു. കടപ്പ, കർണൂർ, നെല്ലൂർ, വിജയനഗരം എന്നിവ ഉൾപ്പെടെ പ്രധാന ജില്ലകളിൽ അന്ന് YSRCP തൂത്തുവാരിയിരുന്നു. TDP കിട്ടിയത് 23 സീറ്റുകൾ മാത്രമായിരുന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് NDA വിട്ട് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസുമായി, അതായത് UPAയുമായി അണിചേരാനെടുത്ത തീരുമാനം തെറ്റെന്ന് അദ്ദേഹം വേദനയോടെ തിരിച്ചറിഞ്ഞു. നായിഡുവിൻ്റെ 50 വർഷത്തെ രാഷ്ട്രീയ ജീവിതത്തിന് തിരശീല വീഴുമെന്ന് വരെ അന്ന് പ്രചരണമുണ്ടായി. പക്ഷേ 5 വർഷത്തിന് ശേഷം BJPയുമായി കൂട്ടുകൂടി ജനസേനയുടെ കരുത്ത് കൂടിയായപ്പോൾ സംസ്ഥാന ഭരണം പുഷ്പം പോലെ നായിഡുവിൻ്റെ കയ്യിലേക്കെത്തി. കേന്ദ്രം ഭരിക്കുന്ന NDAയിൽ BJPക്ക് പിന്നിൽ അംഗബലമുള്ള കക്ഷിയുടെ നേതാവ്. ആന്ധ്രയിൽ മാത്രമല്ല കേന്ദ്രത്തിലും കരുത്തനായ നായിഡുവിനെ ജഗൻ കൂടുതൽ പേടിക്കണം. കാരണം ഇപ്പോൾ നായിഡു വെറും നായിഡുവല്ല, കിങ് മേക്കറാണ്.